ഹലോ, ഞാൻ സുലു. phelenopsis flowering പ്ലാന്റ്സിൻ്റെ സെയിലിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. എല്ലാ പ്രാവശ്യവും ഡെൻഡ്രോബിയത്തിൻ്റെ സെയിലിൻ്റെ വീഡിയോ ആണ് ഇട്ടിരുന്നത്. ഇപ്രാവശ്യം phelenopsis flowering പ്ലാന്റ്സിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. ഞാൻ സെയിൽ വീഡിയോ തുടങ്ങിയപ്പോൾ ഫസ്റ്റ് സെയിൽ ചെയ്ത flowering plants ആണ് phelenopsis flowering plants. അതിനുശേഷമാണ് ഞാൻ ഡെൻഡ്രോബിയത്തിൻ്റെ സെയിലൊക്കെ തുടങ്ങിയത്. അപ്പോൾ കുറച്ച് ഫ്ലവേഴ്സ് ഇപ്പോൾ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സെയിൽ വീഡിയോ ഇടാമെന്ന് വെച്ചു. ഇതുണ്ടല്ലേ, നല്ല ഷെയ്ഡുകളാണ് എല്ലാം തന്നെ. ചിലതൊക്കെ മിനിയേച്ചർ പോലത്തെ വെറൈറ്റീസ് ഉണ്ട്, ചിലത് ഡബിൾ ഷെയ്ഡ് ഉണ്ട്, ചിലത് വലിയ സൈസിലുള്ള ഫ്ലവേഴ്സ് ഉണ്ട്. ഓരോ പ്ലാന്റിൻ്റെ സൈസും അതിനനുസരിച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ കെയറിങ്ങിൻ്റെ വീഡിയോ ഒന്നും കാണിക്കുന്നില്ല, വീഡിയോ ഒരുപാട് ലാഗാവുന്നുണ്ട്. നമ്മൾ ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കളക്ഷനെ കുറിച്ച് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഫെലനോപ്സിസിൻ്റെ കെയറിങ് വീഡിയോയും പോട്ടിംഗ് മെത്തേഡും എല്ലാം സെപ്പറേറ്റ് വേറൊരു വീഡിയോ ചെയ്യുന്നതാണ്. ഇതിപ്പോൾ കാർപോർട്ടിൻ്റെ ഷെയ്ഡിലിരിക്കുന്ന കുറച്ച് പ്ലാന്റ്സിന് അതിൻ്റെ ഷെയ്ഡ് അടിച്ചിട്ട് ചെറിയൊരു കളർ ഡിഫറൻസ് കാണിക്കുന്നുണ്ട് വീഡിയോ എടുത്തപ്പോൾ. അതാണ് ഒരു യെല്ലോ ഷെയ്ഡ് കുറച്ച് കൂടുതലായിട്ട് കാണിക്കുന്നത്. അത് ആ ഷീറ്റിൻ്റെ ഷെയ്ഡ് അടിച്ചപ്പോൾ അതിൻ്റെ ഷെയ്ഡും കൂടി ചേർത്തിട്ടാണ് ഈ വീഡിയോ എടുത്തപ്പോൾ വന്നത്. ഇത് കണ്ടില്ലേ, നല്ല ഷെയ്ഡുകളാണ് എല്ലാം തന്നെ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ചിലതൊക്കെ ഡബിൾ സ്പൈക്ക് ഉള്ളതുണ്ട്. ഓർക്കിഡിൽ എല്ലാവർക്കും phelenopsis ചെടികൾ കുറച്ച് കൂടുതലായിട്ട് പേടിയാണല്ലേ വളർത്താനായിട്ട്. പക്ഷേ നമ്മൾ orchid വളർത്തുന്നവരൊക്കെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെ phelenopsis നമുക്ക് വളർത്താൻ സാധിക്കും. അധികം ഒരുപാട് കെയർ ആകെ നമ്മൾ സൂക്ഷിക്കേണ്ട വെള്ളത്തിൻ്റെ കാര്യമാണ്. ഒരുപാട് വെള്ളം കൂടിപ്പോയത്, അതുപോലെ അത് പോട്ടിംഗ് മീഡിയത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഈ ചീച്ചിൽ വരുന്നത്. നമ്മൾ ഒരുപാട് തിങ്ങി നിറഞ്ഞ് പോട്ടിംഗ് മീഡിയം വെക്കുമ്പോഴാണ് നമുക്ക് ചീച്ചിൽ പ്രശ്നങ്ങൾ വരുന്നത്. നമുക്ക് അതിൻ്റെ റൂട്ടൊന്ന് ഫ്രീ ആയിട്ട് വിടുകയാണെങ്കിൽ നല്ല രീതിയിൽ വളരുന്ന ചെടികളാണ് phelenopsis ചെടികൾ. അങ്ങനെ പ്രത്യേകിച്ച് സൂക്ഷിക്കേണ്ട പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ phelenopsis ചെടികൾ നമുക്ക് 500 രൂപ തൊട്ടാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് ഉള്ളത് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റേത്. സീഡ്ലിങ്സ് 250 രൂപ തൊട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇങ്ങനത്തെ ചില plants ഇങ്ങനത്തെ പോട്ടിലാണ് സെയിൽ ചെയ്യുന്നത്. ചില വെറൈറ്റി മാത്രം വേറൊരു ചെറിയ പോട്ടിലായിരിക്കും. അപ്പോൾ ഇതിലൊക്കെ കണ്ട സ്പൈക്ക് വന്നു തുടങ്ങിയാൽ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സിനെ കണ്ടില്ലേ, അടിയിലോട്ടൊക്കെ റൂട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ തന്നെ വളർത്താൻ എന്താ, നമുക്ക് പൂ വന്ന ശേഷം നമുക്ക് നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റ്സിൽ ഹാങ്ങിങ് പോട്ടിലൊക്കെ നമുക്ക് റിപ്പോർട്ട് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ സെയിലുള്ളതായതുകൊണ്ടാണ് ഞാൻ പോട്ട് മാറ്റി വെക്കാഞ്ഞത്.
ഇതൊക്കെ കണ്ടില്ല, എൻ്റെ സീഡ്ലിങ്സും ഉണ്ട്, കുറച്ച് വെറൈറ്റി സീഡ്ലിങ്സ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ പോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നേരത്തെ നട്ടിരിക്കുന്ന സീഡ്ലിങ്സ് ചെടികളാണ്. നമ്മൾ phelenopsis ചെടി എപ്പോഴും പോട്ട് ചെയ്യുമ്പോൾ ഒന്ന് ചരിച്ച് പോട്ട് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ റൂട്ട് നന്നായി ഹാങ് ചെയ്ത് വളരാനും വെള്ളം കെട്ടിക്കിടക്കാതിരിക്കാനും ഒക്കെ നല്ലതായിരിക്കും അങ്ങനെ പോട്ട് ചെയ്യുമ്പോൾ. അത് സെപ്പറേറ്റ് പോട്ടിങ്ങും ഞാൻ പറയുന്നതാണ് വേറെ വീഡിയോയിൽ. ഇതിൽ കണ്ടില്ലേ സ്പൈക്ക് വന്നു തുടങ്ങി. നമുക്ക് എല്ലാ ചെടികളിലും സ്പൈക്ക് ഫ്ലവറായിട്ട് മാറണമെന്നില്ല, ചിലതിൽ നമുക്ക് കീക്കീസായിട്ടും മാറാറുണ്ട്. അതുപോലെ നമ്മൾക്ക് phelenopsis ചെടിയുടെ വേറെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ, ഈ പൂക്കൾ വന്ന ശേഷം നമ്മൾ ആ ഡെൻഡ്രോബിയത്തിനെ പോലെ തണ്ടൊന്നും കട്ട് ചെയ്യരുത്. അത് നോർമലി ഉണങ്ങി പോവുകയാണെങ്കിൽ ഓക്കെ, നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അല്ലെങ്കിൽ നമ്മളൊന്നും ചെയ്യാതെ വെക്കുകയാണെങ്കിൽ അതിൽ തന്നെ വീണ്ടും മൊട്ട് വന്ന് വിരിയുന്നതാണ്. അല്ലെങ്കിൽ അതിൽ പുതിയൊരു തൈ വന്ന് കീക്കീസ് വന്നിട്ട് ചെടിയായിട്ട് നമുക്ക് പുതിയൊരു തൈ നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാനും പറ്റും. അതുകൊണ്ട് നമ്മളൊരു flower വന്ന ശേഷം ഒരിക്കലും ഫെലനോപ്സിസിൻ്റെ തണ്ടുകൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റരുത് കേട്ടോ. നമ്മൾ ഡെൻഡ്രോബിയത്തിനെ പോലെ നമുക്ക് അതിന് ഡെൻഡ്രോബിയം ചെടികൾക്ക് നമുക്കാണെങ്കിൽ കുറച്ച് വെയിലൊക്കെ കൊണ്ടാലും പ്രശ്നമില്ല. പക്ഷേ ഇതിന് ഈ ഒരു ചെടികൾക്ക് തണുപ്പാണ് ഇഷ്ടം. അതുകൊണ്ട് നമ്മൾ നല്ല ഷെയ്ഡുള്ള ഏരിയയിൽ മാത്രമേ നമുക്കത് വെക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ ഇലകൾ പൊള്ളിപ്പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ പൂക്കൾക്ക് ഷെയ്ഡ് ഡിഫറൻസും വരാറുണ്ട്. അതുകൊണ്ട് phelenopsis ചെടികൾക്ക് പ്രത്യേകമായിട്ട് വെള്ളത്തിൻ്റെ കാര്യവും വെളിച്ചത്തിൻ്റെ കാര്യവുമാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുള്ളത്. ഓർക്കിഡിൻ്റെ എല്ലാ വെറൈറ്റി സെയിലും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് orchid ചെടികൾ വാങ്ങാൻ ആഗ്രഹമുള്ളവർ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുത്തിരിക്കുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ കുറച്ച് ചില കളേഴ്സിനൊക്കെ ഒരു കളർ ഒരു ചെടിയെ കാണത്തുള്ളൂ. ചില കളേഴ്സിന് ഒന്നിലധികം സെയിം കളേഴ്സ് കാണും. അപ്പോൾ നമുക്ക് കോൺടാക്ട് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വാട്സപ്പായിട്ട് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളതിൻ്റെ ഫോട്ടോസും ഡീറ്റെയിൽസും ഒക്കെ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ പോട്ടോട് കൂടി തന്നെയാണ് നമ്മൾ ഓൺലൈനായി നമ്മൾ കൊറിയർ ചെയ്യുന്നത്. നമ്മൾ ഫ്ലവറുള്ള ചെടികളും നമ്മൾ തൈകളും സീഡ്ലിങ്സും എല്ലാ വെറൈറ്റി ഓർക്കിഡ്സും സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഓൺലൈനിൽ കിട്ടുന്ന ഈ ചെടികൾ എങ്ങനെ റീപ്പോർട്ട് ചെയ്യാം എന്നുള്ളതിന് വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഈ plant കിട്ടിയ ഉടനെ റീപ്പോർട്ട് ചെയ്യണമെന്നില്ല, കാരണം ഫ്ലവറുള്ള plant ആകുമ്പോൾ നമ്മളതിനെ കൂടുതൽ ശല്യം ചെയ്യാതിരിക്കുന്നത് നല്ലത്. കാരണം പെട്ടെന്നുള്ള റീപ്പോർട്ടിങ്ങൊക്കെ ചെടിയെ ബാധിക്കും. അപ്പോൾ അതിൻ്റെ പൂ വാടാനും മൊട്ടുകൾ കൊഴിയാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഓൺലൈനിൽ ചെടികൾ വാങ്ങിക്കുമ്പോൾ നമ്മളതിൻ്റെ പൂ വന്ന് അത് വിരിഞ്ഞ ശേഷമേ പോയ ശേഷമേ നമ്മൾ റിപ്പോർട്ട് ചെയ്യാവുള്ളൂ. ഇപ്പോൾ ചൂട് സമയമാണ്, അതുകൊണ്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. നമുക്ക് നല്ലോണം ചെടികൾക്കൊക്കെ ക്ഷീണം വരുന്നതും ഇലകൾ ചുരുണ്ടു പോകുന്നൊക്കെ സാധ്യതയുണ്ട്. അതൊക്കെ നമ്മുടെ വെള്ളത്തിൻ്റെ കുറവ് മുതലാണ് പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ച് നല്ല തണുപ്പുള്ള ഏരിയത്തിന് നല്ല സൺഷെയ്ഡിലോ അല്ലെങ്കിൽ മരങ്ങളുടെ ഇടയിലും അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ നല്ല തണുപ്പ് കിട്ടുന്ന ഏരിയയിൽ വേണം phelenopsis ചെടികൾ കൂടുതലായിട്ടും വളർത്തേണ്ടത്.
അപ്പോൾ ഈ ഒരു സ്റ്റെം കണ്ടില്ലേ, ഇതിനകത്ത് ഈ ഒരു സ്പൈക്കിൽ കണ്ടില്ലേ, ഈ ചെടി ഈ പൂ കഴിഞ്ഞു, അതിൻ്റെ ലൈഫ് കഴിഞ്ഞ് വാടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്യാതെ നിർത്തണം. കണ്ടില്ലേ, ഇതുപോലെ കട്ട് ചെയ്ത് നിർത്താൽ ഒന്നെങ്കിൽ അതിനകത്ത് മൊട്ട് വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അതിൽ കിക്കീസ് വരും കേട്ടോ. ഇപ്പോൾ ഈ ഒരു ചെടിയെ കണ്ടില്ലേ, ഇതിൽ മഞ്ഞ ഷെയ്ഡായിട്ട് വന്നിരിക്കുന്നുണ്ട് സ്റ്റെമ്മ് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവറിങ് അതിൻ്റെ ലൈഫൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൽ വേറെ കിക്കീസോ ഫ്ലവറിങ്ങോ ഒന്നും വരത്തില്ല. അതുകൊണ്ടാണ് ഈ ഒരു ഷെയ്ഡ്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം. അല്ലെങ്കിൽ ഇത് കണ്ടില്ലേ, ഇങ്ങനെ യെല്ലോ ഷെയ്ഡായിട്ട് ബാക്കിയുള്ള ഭാഗത്ത് ഇങ്ങനെ ഗ്രീൻ ഷെയ്ഡ് ഉണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് അലോവേറ ജെല്ലൊക്കെ തേച്ച് കൊടുത്താൽ ചിലപ്പോൾ ഭാഗ്യം പോലെ നമുക്ക് അതിൻ്റെ സൈഡിൽ നിന്ന് പുതിയൊരു സ്റ്റെമ്മ് വന്നിട്ട് അതിലും പൂക്കൾ വരാൻ സാധ്യതയുണ്ട്. പിന്നെയുള്ള സ്റ്റെമ്മിലൊക്കെ കണ്ടില്ലേ, ഇതിങ്ങനെ നമുക്കൊന്ന് സ്പൈക്കാന്ന് വിചാരിച്ച്, പക്ഷെ അതിൽ കണ്ട ഒരു തൈ വന്നത്. അപ്പോൾ നമുക്കത് സന്തോഷം തന്നെയല്ലേ, നമുക്ക് പൂക്കൾ പോലെ തന്നെ തൈകൾ കിട്ടിയാലും നമുക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇത് കണ്ട തൈകൾ വന്നിരിക്കുന്നത്. ഇത് ഉടനെ എടുത്ത് മാറ്റരുത്, ഒന്ന് രണ്ട് റൂട്ട് വന്ന ശേഷമേ plant ഒന്നും കൂടെ ഹെൽത്തി ആയിട്ട് മാത്രമേ നമ്മൾ മാറ്റാവുള്ളൂ. പെട്ടെന്ന് നമ്മൾ തൈ കണ്ടിട്ട് ആവേശത്തോടെ മാറ്റരുത്, ചെടി നശിച്ചു പോകും. അപ്പോൾ റൂട്ട് വന്ന ശേഷം നമുക്ക് പതുക്കെ അതിൽ നിന്ന് മാറ്റി പുതിയൊരു പോട്ടിലോട്ട് പോട്ട് ചെയ്ത് വയ്ക്കാം. പിന്നെ ഇതിൻ്റെ ചോട്ടിലും തൈകൾ വരും. ഇത് കണ്ടില്ലേ, ഇതിലിപ്പോൾ രണ്ട് ചെടികളുണ്ട് അതിൻ്റെ ചോട്ടിൽ. ഇപ്പോൾ അതിലൊരു സ്പൈക്ക് ഒരു പൂ വന്ന ശേഷം ആ സ്റ്റെം ഇങ്ങനെ നിൽക്കുന്ന, അതുകൊണ്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഞാനത് സെപ്പറേറ്റ് ചെയ്യാത്തത്, അതിനെ ഡിസ്റ്റർബ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിൽ പൂവോ ഒക്കെ വന്ന ശേഷം ആ സ്റ്റെം ഉണങ്ങിയ ശേഷമേ ഞാൻ ഈ തൈ സെപ്പറേറ്റ് ചെയ്യുള്ളൂ. ഇതിൽ കണ്ടില്ലേ, അപ്പോൾ രണ്ട് തൈകൾ ചോട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ phelenopsis നമുക്ക് ചോട്ടിലും തൈകൾ വരും, ഇതുപോലെ സ്പൈക്കിൽ കീക്കീസായിട്ടും വരാറുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലത്തെ സാധാരണ ബോക്സിൽ ഇതുപോലത്തെ ഡപ്പകളിൽ ഞാനിങ്ങനെ ഹോളിട്ടിട്ട് ഇങ്ങനെയാണ് കീക്കീസൊക്കെ നമ്മുടെ തൈകളെല്ലാം നട്ടിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടെല്ലാം വളരുന്നുണ്ട്. ഇങ്ങനെയുള്ള ബോക്സിൽ വരാനുള്ള കാരണം എന്ന് വെച്ചാൽ നമുക്ക് സെയിലിന് ഗുണമാണ്. അതുപോലെ തന്നെ നമുക്ക് റൂട്ടിന് എന്തെങ്കിലും സംഭവിച്ചാൽ ചീച്ചിലോ പ്രശ്നങ്ങളൊക്കെ വരുന്ന കണ്ടാൽ നമുക്ക് പെട്ടെന്ന് നോട്ട് ചെയ്യാൻ സാധിക്കും അല്ലേ. നമുക്ക് ഒരുപാട് ചെടികളുള്ളപ്പോൾ നമുക്ക് പെട്ടെന്ന് ശ്രദ്ധിക്കാൻ പറ്റിയ പോട്ടുകൾ ഇതുപോലത്തെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ബോക്സുകൾ. അപ്പോൾ നമ്മൾ തൈകൾ കൂടുതൽ ഇങ്ങനെയുള്ളതിൽ പോട്ട് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഈ തൈകളായിട്ടുള്ള സീഡ്ലിങ്സുകൾ ഫെലനോപ്സിസിൻ്റെ ആവശ്യമുള്ളവരും മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരാഴ്ച phelenopsis എൻ്റെ ഇപ്പോൾ വിരിഞ്ഞ പൂക്കളുടെ വീഡിയോ ഷെയർ ചെയ്തതാണ്. അപ്പോൾ plants വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.